ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം അനുനിമിഷം നശിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ജനിച്ച മുതൽ മരണം വരെ ജീവിതം എന്ന് പറയുന്നത് ഒരു ഒഴുക്കാണ്. ആ ഒഴുക്കിനിടയ്ക്ക് ധാരാളം പരിണാമങ്ങളാണ് സംഭവിക്കുന്നത്. ജനനം മുതൽ മരണം വരെ. ജനിച്ചന്ന് തൊട്ടേ മരിക്കുന്നു ദേഹം. ജനനം എന്താണ് എന്ന് നാം അറിയാതെ പോയി. അന്ന് അത് സുഖമായിരുന്നോ ദുഃഖാണോ എന്നൊന്നും നമുക്കറിയില്ല. ജീവിതത്തിൽ അറിയേണ്ടതറിയാതെ നേടേണ്ടത് നേടാതെ പോയാൽ മരണം നമുക്ക് ദുഃഖപ്രദം മാത്രമായിരിക്കും. ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവുക സ്വാഭാവികമാണ്. എന്നാൽ യൗവനം കഴിഞ്ഞ് വാർദ്ധക്യത്തിലേക്ക് എത്തുന്തോറും നമുക്ക് ഭാവി മുന്നോട്ടുള്ള കാഴ്ച കുറഞ്ഞ് കഴിഞ്ഞ കാലത്തിലേക്ക് ശ്രദ്ധ തിരിയും. അപ്പോൾ ഭയപ്പെടുത്തുന്ന ചിന്തകളാണെങ്കിൽ അവർ ആകുലചിത്തരായിരിക്കും. അതിനാൽ നമ്മുടെ ജീവിതത്തിൽ നാം മനസ്സിലാക്കേണ്ട പരമസത്യം പലതുമുണ്ട്. ആ സത്യത്തെ ബോധിച്ചില്ലെങ്കിൽ നാം നിരാശരും ദുഃഖിതരുമായിരിക്കും. മരണഭയം നമ്മെ അലട്ടിക്കൊണ്ടേയിരിക്കും. ആ മരണഭയം നമുക്ക് ഇല്ലാതെ ആവണമെങ്കിൽ നമ്മൾ ജനിക്കാതിരിക്കണം. ജനിക്കാതിരിക്കാൻ മാത്രമേ മരിക്കാതിരിക്കാൻ സാധിക്കുകയുള്ളൂ. ജനിച്ചു കഴിഞ്ഞാൽ മരണം സുനിശ്ചിതമാണ്. പക്ഷേ ജീവിതത്തിൽ ജനിച്ചു കഴിഞ്ഞ് മരിക്കാതിരിക്കാൻ നമുക്ക് കഴിയും. അതാണ് വേണ്ടത്. അതിനുള്ള വിദ്യയാണ് അഭ്യസിക്കേണ്ടത്. അതിന് നാം മനസ്സിലാക്കേണ്ട ഒരു പരമസത്യമാണ് ഇനി പറയുന്നത്. എന്താണ് ജനനം, എന്താണ് മരണം എന്ന്. ജനിച്ചന്നു തൊട്ടേ മരിക്കുന്നു ദേഹം, മരിച്ചന്ന് തൊട്ടേ ജനിക്കുന്നു വീണ്ടും. ഇത് നമ്മൾ എപ്പോഴും ഓർമ്മിച്ചിടേണ്ടതാണ്. മരിക്കാത്ത ദേഹിക്കിടയ്ക്കൊന്നിരിക്കാൻ എടുക്കുന്നതല്ലോ മരിക്കുന്ന ദേഹം. ജനിച്ച അന്ന് മുതലേ ഈ ശരീരം ജനിക്കുക എന്നാൽ ഉണ്ടാവുക എന്നാണ് അർത്ഥം. ഇത് ഉണ്ടായ ആ നിമിഷം മുതൽ മാറ്റത്തിന് വിധേയമാണ്. ചോരക്കുഞ്ഞായി നാം പുറത്തേക്ക് വന്നു. ഒരു ബീജരൂപത്തിലായിരുന്നു. അമ്മയുടെ അണ്ഡം ചേർന്ന് അതിനെ ശരീരം കരുപ്പിടിപ്പിച്ച് പരിണാമം വന്ന് 10 മാസമായപ്പോഴേക്കും അത് പൂർണ്ണ വളർച്ചയെത്തി പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോഴാണ് നാം കാണുന്നത് ഒരു ചോരക്കുഞ്ഞായി നാം പുറത്തേക്കെത്തി. അവിടെ നിന്നും പിന്നീട് അനവധി ഓരോ സെക്കൻഡുകളും അത് മാറിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് ജനിച്ചന്നു തൊട്ടേ മരിക്കുന്നു ദേഹം. പുറത്തേക്ക് വന്ന ആ നിമിഷം മുതൽ ആ കഴിഞ്ഞതെല്ലാം മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുതിയതായി ജനിച്ചുകൊണ്ടേയിരിക്കുന്നു. മരിച്ചന്നു തൊട്ടേ ഇനിയോ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് അടുത്ത ദേഹത്തിനുള്ള ജനിക്കാനുള്ള കളമൊരുക്കലായി. മരിക്കാത്ത ദേഹിക്കിടയ്ക്കൊന്നിരിക്കാൻ ഇതിൽ ഞാൻ എന്ന് പറയപ്പെടുന്ന ശക്തി വിശേഷത്തിന് നാം എല്ലാവരും പറയാറില്ലേ ഞാൻ ഞാൻ എന്ന തോന്നൽ, അതിന് മരണമില്ല. അതാണ് പറയുന്നത് മരിക്കാത്ത ദേഹിക്ക്, ഈ ദേഹത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ശക്തി വിശേഷമാണ് ദേഹി എന്ന് പറയുന്നത്. ആ ദേഹിക്ക് ഇടയ്ക്കൊന്നിരിക്കാൻ എടുക്കുന്നതാണ് മരിച്ചുകൊണ്ടിരിക്കുന്ന ദേഹം എന്ന പരമസത്യം നമ്മളെപ്പോഴും ഓർമ്മിക്കണം. അത് മറന്നുപോയതാണ് നമ്മുടെ എല്ലാ ദുഃഖത്തിനും കാരണം. മരിക്കാത്ത ദേഹിക്കിടയ്ക്കൊന്നിരിക്കാൻ എടുക്കുന്നതല്ലോ മരിക്കുന്ന ദേഹം. മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദേഹം മരിക്കാത്ത ദേഹിക്ക് ഇടയ്ക്കൊന്നിരിക്കാൻ എടുത്തതാണ് എന്ന് നാം മനസ്സിലാക്കണം. അത് ബോധിക്കണം. നമ്മുടെ ബുദ്ധിയിൽ അതിന് ഉറപ്പ് വരണം. പറഞ്ഞാൽ മാത്രം പോരാ, വായിച്ചാൽ മാത്രം പോരാ, കേട്ടാൽ മാത്രം പോരാ, സ്വാനുഭവത്തിൽ വരണം. ഞാൻ എന്നത് വാസ്തവത്തിൽ ആരാണ്? ഈ ദേഹമാണോ? ഇപ്പോൾ നാം ധരിച്ചിരിക്കുന്നത് ശരീരമാണ് ഞാൻ എന്നാണ്. വാസ്തവത്തിൽ ശരീരം നമ്മൾ ആരും തന്നെയല്ല. ഈ ശരീരത്തെ നാം കാണുന്നു. കാണപ്പെടുന്ന വസ്തുക്കളെല്ലാം അനിത്യവും ക്ഷണികവും അതിനുണ്ടാവലും നിലനിൽക്കലും ഇല്ലാതെയാകലും സ്വാഭാവികമാണ്. അപ്രകാരം ഒന്ന് മാത്രമാണ് ദേഹം എന്ന് പറയുന്നത്. അതിനാൽ അങ്ങനെ ഈ മരിക്കാത്ത ദേഹിക്ക് ഇടയ്ക്ക് കുറച്ചു കാലം ഇരിക്കാൻ വേണ്ടി എടുത്ത ഒരു ഉപാധിയാണ് മരിച്ചുകൊണ്ടിരിക്കുന്ന ദേഹം. ഇത് മനസ്സിലാക്കിയാൽ എനിക്ക് മരണഭയമുണ്ടാകുമോ? ഞാൻ മരിക്കുന്നില്ലല്ലോ, മരിക്കുന്നത് ദേഹമല്ലേ? ദേഹം മരിച്ചുകൊണ്ടേയിരിക്കുന്നു. കുട്ടിക്കാലം മരിച്ചപ്പോൾ നാം കരഞ്ഞിട്ടില്ല, കൗമാരം ജനിച്ചപ്പോൾ ചിരിക്കുകയും ചെയ്തിട്ടില്ല. എന്നാൽ നാം അതറിയാതെ കടന്നുപോയി.
കൗമാരത്തിലും ബാല്യത്തിലും നാം ചിരിയും കളിയും കരച്ചിലും പിഴിച്ചിലും എല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ കുട്ടിക്ക് ബാല്യകാലം മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൗമാരകാലം ജനിച്ചുകൊണ്ടിരിക്കുന്നു. കൗമാരം മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യൗവനം ജനിച്ചുകൊണ്ടിരിക്കുന്നു. യൗവനം മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാർദ്ധക്യം ജനിച്ചുകൊണ്ടിരിക്കുന്നു. വാർദ്ധക്യവും നമുക്ക് മരണാവസ്ഥയിൽ പ്രാപിക്കുന്നു. ശരീരം ഒന്നിനും പറ്റാതാകുമ്പോൾ അത് എവിടെ നിന്നുണ്ടായോ അതിലേക്ക് തന്നെ ലയം പ്രാപിക്കുന്നു. അപ്പോൾ ഈ ഞാനോ, ഞാൻ എടുത്തതാണ് ഈ ശരീരം. എനിക്ക് പലതും അനുഭവിക്കാൻ വേണ്ടി, കാണാനും കേൾക്കാനും രുചിക്കാനും വാസനിക്കാനും പല സുഖ ദുഃഖാദികൾ അനുഭവിക്കാൻ വേണ്ടി എടുത്തതാണ് ഈ ദേഹം. അപ്പോൾ എനിക്ക് മരണമില്ല, മരിക്കുന്ന ദേഹമാണെന്ന പരമസത്യം നമ്മൾ ബോധിക്കണം. നിരന്തരം വിചാരം ചെയ്തുറപ്പിച്ചാൽ മാത്രമേ ഇത് നമുക്ക് ബോധ്യമാവുകയുള്ളൂ. ഈ സത്യം നാം എപ്പോഴും ഓർമ്മിക്കണം. ജനിച്ചന്നു തൊട്ടേ മരിക്കുന്നു ദേഹം, മരിച്ചന്നു തൊട്ടേ ജനിക്കുന്നു വീണ്ടും. മരിക്കാത്ത ദേഹിക്കിടയ്ക്കൊന്നിരിക്കാൻ എടുക്കുന്നതല്ലോ മരിക്കുന്ന ദേഹം.